ചലച്ചിത്ര പ്രതിഭ അടൂർ ഗോപാലകൃഷ്ണൻ തന്റെ എൺപത്തിനാലാം പിറന്നാൾ പയ്യന്നൂരിൽ വെച്ച് ആഘോഷിച്ചു. പയ്യന്നൂർ സർഗ ഫിലിം സൊസൈറ്റിയാണ് ചടങ്ങിന് നേതൃത്വം നൽകിയത്.
വിശ്വവിഖ്യാത ചലച്ചിത്രകാരൻ അടൂർ ഗോപാലകൃഷ്ണന്റെ എൺപത്തിനാലാം പിറന്നാൾ പയ്യന്നൂരിൽ ആഘോഷിച്ചു. പയ്യന്നൂർ സർഗ ഫിലിം സൊസൈറ്റിയാണ് ചടങ്ങിന് നേതൃത്വം നൽകിയത്. പയ്യന്നൂരുകാരുടെ തന്നോടുള്ള കരുതലിനെയും പ്രത്യേക സ്നേഹത്തെയും മറുപടി പ്രസംഗത്തിൽ അദ്ദേഹം പ്രശംസിച്ചു. ഇത്തരമൊരു ഉദ്യമത്തെക്കുറിച്ച് എഴുത്തുകാരൻ സി വി ബാലകൃഷ്ണൻ സൂചിപ്പിച്ചപ്പോൾ വളരെ വികാരനിർഭരമായാണ് താനത് സ്വീകരിച്ചതെന്ന് അടൂർ ഗോപാലകൃഷ്ണൻ കൂട്ടിച്ചേർത്തു.
ഇപ്പൊ കലാപരിചയം എന്ന് പറഞ്ഞിട്ട് എല്ലാ പുസ്തക ക്ലാസ്സിലും പുസ്തകം ടെക്സ്റ്റ് ബുക്കുണ്ട്.
അതെ
അതിങ്ങനെ കുറേ കമ്മിറ്റിക്കാരെല്ലാം കൂടി ചേർന്ന് ഉണ്ടാക്കിയാണ്. പക്ഷെ അത് പഠിച്ച് അതിന് പരീക്ഷയില്ല. പരീക്ഷയില്ലാത്തതുകൊണ്ട് അതിന് പഠിപ്പിക്കുന്നതിന് പ്രാധാന്യം കിട്ടൂല. സ്പെഷ്യലിസ്റ്റ് ടീച്ചേഴ്സും ഉണ്ടാവില്ല.
അതെ, പഠിപ്പി പരീക്ഷയില്ലാത്തതൊന്നും പഠിക്കത്തില്ല.
അതെ, അന്നേരം അങ്ങനെ ബുക്കിപ്പോൾ ഉണ്ട് പഠിപ്പിക്കാൻ.
അല്ല, ഈ അച്ഛനമ്മമാർ മാർക്ക് കിട്ടുന്ന വായന മാത്രമേ ഇഷ്ടപ്പെടത്തുള്ളൂ,
ഇതൊരു ഇൻട്രഡക്ഷൻ കൊടുക്കുന്നുണ്ടായിരുന്നു.
ഞാൻ നീ ചെയ്തത് ഫ്രണ്ടിൽ ആടെ കാക്കത്.
അല്ലാതെ പുസ്തകം തൊടാൻ പാടില്ല എന്നാ. പിന്നെ ഒളിച്ചു വേണം വല്ല കുട്ടികൾ വല്ലതും വായിക്കാൻ. അത് വലിയ കുറ്റകരമായ കുറ്റബോധത്തോടു കൂടിയാണ് ബാലകൃഷ്ണൻ്റെയൊക്കെ പുസ്തകം വായിക്കുന്നത് കുട്ടികൾ. അങ്ങനെ ഒരവസ്ഥ. ഞാനിത് പറഞ്ഞു വന്നത് ഒരുപാടങ്ങ് പറഞ്ഞു പോയത് എനിക്ക് ആ ഒരു വൈകാരികമായിട്ട് ഈ ഒരു സമയത്തെ പറ്റി ഈ ഈ അന്തരീക്ഷം തന്ന ഒരു പ്രത്യേക പ്രചോദനത്തിൽ ഞാനങ്ങ് സംസാരിച്ചു പോയതാണ്. ഇതൊരു എന്താണ് ഒരു വലിയ യോഗത്തിൽ പറയാൻ ഒക്കുന്ന കാര്യങ്ങളല്ല പലതും, നമ്മൾ തമ്മിൽ പറയാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ വളരെ പ്രധാനമായിട്ടുള്ള കാര്യം, കുട്ടികളെ നിർബന്ധമായിട്ടും കൊണ്ടുവന്ന്
താൻ ഇതുവരെ കേക്ക് മുറിച്ച് ഇത്തരത്തിൽ ഒരു ജന്മദിനം കൊണ്ടാടിയിട്ടില്ലെന്നും താൻ ഇനിയും കൂടുതൽ ചെറുപ്പത്തിലേക്ക് സഞ്ചരിക്കുകയാണെന്നും ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്നും പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. C V Balakrishnan, K Ramachandran, K U Vijayakumar, Meledath Gangadharan, P M Balakrishnan, T K Santhosh എന്നിവർ പിറന്നാൾ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
നമ്മുടെ നമ്മുടെ സംഗീതം പ്രൈമറി സ്കൂൾ ടീച്ചറായിരുന്നു.
Network news, Payyanur.
മൂന്ന് രൂപ നാല് രൂപയ്ക്കാണ് ശമ്പളം അന്ന്.